ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ തത്സമക്ഷ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹായ് ഹായ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം. കരുനാഗപ്പള്ളിയിൽ നിന്ന് നമസ്കാരം. സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. ഇന്ന് കുറച്ച് നേരത്തെയാണല്ലോ, ഇന്നലെ വൈകിയത് കൊണ്ടാണോ? വീണ്ടും മഴയുടെ ഒരു കാലാവസ്ഥയായിട്ടുണ്ട്. പകല് നല്ല വെയിൽ ചൂടൊക്കെ ആണെങ്കിലും രാത്രി സമയങ്ങളിൽ നല്ല മഴ പെയ്യുന്നുണ്ട്. ദത്രേത്തുകാവിലമ്മേശ്വര ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമക്ഷ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷ. നാരായണ ഹരേ കൃഷ്ണ. ഗണപതി ഭഗവാനേശ്വര ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. ഇന്നലെ വൈകിയത് കൊണ്ട് ഇന്ന് നേരത്തെ ഇപ്പൊ അത് എന്തായാലും നന്നായി. മോനില്ല, മോന് വന്നിട്ടില്ല കേട്ടോ. ആളങ്ങനെ എല്ലാ ദിവസമൊന്നും വരില്ല. എല്ലാ വിളിക്കും, പക്ഷെ ആള് കുറച്ച് മടിയാണ്. ദീപാരാധന അനൗൺസ്മെന്റ് ഒന്നും വന്നിട്ടില്ല. ചിലപ്പം പഴയ സൈ സമയം തന്നെ ആയിരിക്കും, ഒരു ദിവസം നേരത്തെ വന്നതായിരിക്കും എന്തെങ്കിലും കാരണം കൊണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഗുരു ഭവൻ നമസ് നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.
നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ മുകുന്ദ ഗുരുവായൂർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഇപ്പൊ നല്ല തെളിഞ്ഞ് മനോഹരമായൊരു ആകാശമായിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മാറുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഇന്നവിടെ മഴ പെയ്തു. ആ രാത്രി പുലർച്ചെ സമയങ്ങളിലൊക്കെയാണ് നല്ല മഴ. പകല് മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നമോ ഭഗവതി നമോ ഭഗവതി ഹരേ കൃഷ്ണ അയ്യപ്പ സ്വാമി ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അയ്യപ്പ സ്വാമിമാരോട് എല്ലാവർക്കും സ്നേഹം കൂടി വരുന്നുണ്ട്. സർക്കാരിൻ്റെ വക ഒരു അയ്യപ്പ സംഗമം, പിന്നെ ഭക്തരുടെ ഒരു അയ്യപ്പ സംഗമം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. ഇന്ന് അലങ്കാരം, ഇന്ന് ഒരു മിനിറ്റ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയ്ക്കായി നട അടച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഓരോ നിമിഷം പ്രാർത്ഥിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതി നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഇന്ന് ശംഖു ചക്രഗദ പത്മധാരിയായിട്ടാണ് അലങ്കാരം കേട്ടോ. ഒരു മഞ്ഞ പട്ടൊക്കെ കൊടുത്തിട്ടാണ് ഉണ്ണിക്കണ്ണനുള്ളത്. നമസ്കാരം. കോഴിക്കോടും അങ്ങനെ ആ കോഴിക്കോട് അങ്ങനെ തന്നെയാണല്ലോ. അതിപ്പം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കാലാവസ്ഥ മാറി തുടങ്ങുന്നുണ്ട്. ഗണപതി ഭഗവാൻ ഗണപതി ഗണപതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. പന്തളം സംഗമം യഥാർത്ഥ ഭക്തരെ കാണിച്ചു തന്നു. അതെ അതെ, അത് വളരെ ശരിയാണ്. ഒഴിഞ്ഞ കസാരകളൊന്നുമില്ല, ആളുകൾക്ക് നിൽക്കാൻ വരെ സ്ഥലമില്ലാത്തൊരു അവസ്ഥയായിരുന്നു. ഒരുപാട് ഭക്തർ തെങ്ങി നിറഞ്ഞിട്ടുള്ളൊരു സംഗമം തന്നെയായിരുന്നു അത് പന്തളത്ത് ഉണ്ടായിരുന്നത്. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നമോ നാരായണ നമോ നാരായണ കൃഷ്ണ കൃഷ്ണ. നാരായണനായിട്ടാണോ?
ഇന്ന് ചതുർബാഹുവായിട്ടാണ് നാരായണ ചതുർബാഹു ശംഖുചക്രഗദ പത്മധാരിയായിട്ട്. നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ രാമ ഗുരുവായൂരേശ. ഹായ് നമസ്കാരം. ഓം നമോ നാരായണ. ഹായ് നമസ്കാരം. ഓം നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ ഓം നമ ശിവായ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ദീപാരാധന സമയത്തിൽ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇന്നിപ്പോൾ നേരത്തെയാണ് ദീപാരാധന ഉണ്ടായിരുന്നത്. പല ആളുകൾ ഇപ്പോഴും ലേറ്റായി വന്നിട്ട് ദീപാരാധന കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അതാണ് വീണ്ടും എടുത്ത് പറയുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയ്ക്ക് നട അടച്ചിട്ടുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ ഓം നമ ശിവായ. നമോ നാരായണ ഗുരുവായൂർ ഗുരുവായൂർ പുരേശ ശരണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം ഹരേ കൃഷ്ണ. ശാന്താകാരം സർവലോകേകനാഥ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. വലിയൊരു തിരക്കുണ്ടായിരുന്നില്ല. രാവിലെ കുറച്ച് തിരക്കുണ്ടായിരുന്നു, പക്ഷെ പിന്നെ കുറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം വലിയൊരു തിരക്കൊന്നുമില്ല, ഒരു ശാന്തമായൊരു അന്തരീക്ഷമായിട്ടുണ്ട്. ആറ് പതിനാറ് അല്ലേ? ആ അതെ അതെ. ഇപ്പം ദീപാരാധന കഴിഞ്ഞ് തുറന്നിട്ടില്ല, അനൗൺസ്മെൻ്റ് ഒന്നും വന്നിട്ടില്ല. ഇപ്പോൾ വരാൻ സാധ്യതയുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. നാളെ ലൈവ് ഉണ്ടാവില്ല കേട്ടോ, നാളെ ലീവായിരിക്കും. ശ്രീ ഗുരുവായൂരപ്പൻ ജയകുമാർ അഖിൽ ഹരിപ്രിയ ഹെൽത്ത് വെൽത്ത് എഡ്യൂക്കേഷൻ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ ഹരേ കൃഷ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. അതെ അതെ, നാളെ ഇനി ആരും വന്ന് മടങ്ങാൻ പാടില്ല. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശ്രീ ഗുരുവായൂരപ്പൻ Jayakumar Akhil Haripriya health wealth education Hare Krishna. Yes, ദീപാരാധന കഴിഞ്ഞ് നട തുറക്കുന്നുണ്ട്.
ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട് കേട്ടോ. അനൗൺസ്മെൻറ്റ് അത്യാവശ്യം ശബ്ദം ഉണ്ടായിരുന്നു, അപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. എന്താ കാരണം ചോദിക്കുന്നു. ഒന്ന് കോഴിക്കോട് വരെ പോകേണ്ട ഒരു ചെറിയ ആവശ്യമുണ്ട്. ഹരി ഹരി നാരായണ നമോ നമ. അവളെ കാത്തോളമേ. ഞാൻ ടുമാറോ കാടാമ്പുഴ ടെമ്പിൾ പോകുന്നുണ്ട്. കാടാമ്പുഴ പിന്നെ വലിയൊരു തിരക്കില്ലാത്തൊരു സ്ഥലമാണല്ലോ. കൊട്ടിയൂരിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ കാടാമ്പുഴ കയറിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു സന്ധ്യ സമയമായിട്ടുണ്ടായിരുന്നു അപ്പോൾ. നാരായണ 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 ഹരേ കൃഷ്ണ. ഓം കൃഷ്ണായ ദേവായ കൃഷ്ണായ നമ. The king of നമസ്കാരം ഹരേ കൃഷ്ണ ഹായ്. നമോ ഭഗവതേ നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഇന്ന് തിരക്ക് കുറവാണ് കേട്ടോ. രാവിലെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു അത്യാവശ്യം, പക്ഷെ വലിയൊരു തിരക്കില്ല. വൈകുന്നേരം വലിയൊരു തിരക്കൊന്നുമില്ല, ഒരു ആവറേജ് തിരക്കായിരുന്നു. പക്ഷെ കഴിഞ്ഞ ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച നല്ല തിരക്കായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഹരേ കൃഷ്ണ നാരായണ. എത്രയത്ത് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട് കാടാമ്പുഴ. കാടാമ്പുഴ എന്താ പ്രത്യേക വഴിപാട് എന്തെങ്കിലും ഉണ്ടോ? പൂമൂടൽ വഴിപാട് അല്ലെങ്കിൽ മുട്ടറക്കൽ എന്തെങ്കിലും ഒരു അത്യാവശ്യമില്ലാതെ പോവില്ലല്ലോ. ഓം ഗണപതേ നമഃ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ നാരായണ ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞ കാര്യം നടത്താൻ പറ്റുമോ? ഞാൻ ഇനിയിപ്പം ഇവിടെ ആള് വരുന്നുണ്ടോ? ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചോ, എന്തായാലും ഞാൻ റിപ്ലൈ തരും കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നുണ്ടെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഇൻസ്റ്റയിൽ എന്തായാലും മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇതേ ഫോട്ടോ തന്നെയാണ് അതിലുള്ളത്, ഇൻസ്റ്റഗ്രാമിലുള്ളത് കേട്ടോ. പിന്നെ വീഡിയോസും കണ്ടാലും മനസ്സിലാവുമല്ലോ. മത്സ്യം കുറുമിടത്തിരുത്ത് കപിലമേശ്വര ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. Sivadas Saudi two zero like thank you thank you. ഓം നമോ ഭഗവതി നമോ നാരായണ. ഇന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞോ? ഒരുപാട് ആളുകളെല്ലാം തൊഴുത് മടങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്.
ശ്രീധർമ്മശാസ്താ കൃഷ്ണ. ദേവിയെ ഇഷ്ടമാണ്, വിശ്വാസമാണ്. അതെല്ലാവർക്കും വിശ്വാസമല്ലേ? ഞങ്ങളെല്ലാവരും വിശ്വാസികളായി. നമസ്കാരം, നന്ദി. അത് ശുഭരാത്രി, നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. അല്ലെ, കാടാമ്പുഴ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന വഴിപാട് മുട്ടറക്കലാണ്. പിന്നെ അവിടെ പൂ മൂടലാണ്. രണ്ട് രണ്ടും ഇത് രണ്ടുമാണ് അവിടെ പ്രധാനമായിട്ടുള്ള വഴിപാടുകളായിട്ട് ആളുകളെല്ലാം ചെയ്യുന്നത്. കേരളത്തിൽ തന്നെ പ്രധാനമായിട്ട് മുട്ടറക്കൽ വഴിപാട് അവിടെയാണല്ലോ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ. ഹായ്, നമസ്കാരം, ഹരേ കൃഷ്ണ. ഇന്നലെ ലൈവ് കഴിഞ്ഞ് നേരെ കിഴക്കേ നടയിൽ പോയി പ്രാർത്ഥിച്ചു. പിന്നെ പടിഞ്ഞാറേ നടയിൽ പോയപ്പം അവിടുന്ന് പായസം എല്ലാവർക്കും സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ലിറ്റർ പായസം വാങ്ങി. പൂമൂടൽ ബുക്കിംഗ് ഇപ്പോൾ ഇല്ല. അത് നമ്മൾ ബുക്ക് ചെയ്യണം, അത് വളരെ ശരിയാണ്. ഞങ്ങളന്ന് പോയപ്പോൾ ആൾക്കാർ ഇങ്ങനെ ബുക്കിംഗ് ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. ഇരുപത്തി ആറിനാണ് ബാണയുദ്ധം. ഞാൻ നാളെ പോയിട്ട് നാളെ തന്നെ തിരിച്ചു വരും. എന്തായാലും ഇവിടെ ഉണ്ടാവും ആ ഒരു സമയത്ത്. ആള് വരുന്നതാണോ ശരിക്ക്? നമ്മൾ ശരിക്ക് കൃഷ്ണനാട്ടമൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആള് വന്നിട്ട് കാണണം, മുഴുവനായിട്ട് കളി കാണണം. അത് കഴിഞ്ഞാൽ നമുക്ക് പ്രസാദമെല്ലാം കിട്ടും. വഴിപാട് കഴിക്കുന്ന ആളുകൾ അതിൻ്റെ പ്രസാദം കഴിക്കണം എന്നാണ് ശരിക്ക്. എന്നാലാണ് അതിൻ്റെ ഒരു ഫലം കിട്ടുക. പല ആൾക്കാർ ഈ ഓൺലൈൻ ഇതൊക്കെ വന്നപ്പോൾ ഈ കദളിപ്പഴം, മുണ്ട്, ഓണക്കോടി, പഴക്കൊല, സകല സാധനം ഓൺലൈൻ ഗൂഗിൾ പേ വഴിയാണ് സമർപ്പണ ഇടപാട് മൊത്തം. ഭഗവാൻ പഴയ ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ആളെ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് നേരിട്ട് കാണുക, വഴിപാടൊക്കെ നേരിട്ട് കഴിക്കുക, പ്രസാദമൊക്കെ നേരിട്ട് വാങ്ങുക, ഇതൊക്കെയാണ് കുറച്ചുകൂടി നന്നാവുക എന്ന എൻ്റെ ഒരു അഭിപ്രായം. ആ അതെ അതെ, നമ്മളൊരു വഴിപാട് ഒരു വഴിപാടായിട്ട് അങ്ങ് കഴിച്ച് പോയിട്ട് പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇത് കേട്ടിട്ട് ഇനി ആർക്കും വിഷമം വേണ്ട. ആള് വരുന്നില്ല, ഞാൻ വന്നപ്പോൾ അന്നില്ലായിരുന്നു. അതിപ്പോൾ ഒന്നും ചെയ്യാനും പറ്റില്ല. നമ്മൾ വല്ലപ്പോഴുമൊക്കെ ഭഗവാന് വേണ്ടി ഒരു ദിവസമൊക്കെ ലീവാക്കുക, അല്ലെ റെസ്റ്റൊക്കെ എടുക്കുക. ഇത്രയും ദിവസം അല്ലെ ഇത്രയും കാലം ഭഗവാൻ നമ്മളെ സംരക്ഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു ദിവസമെങ്കിലും അങ്ങേർക്ക് വേണ്ടി കുറച്ച് സമയം ചെലവാക്കാൻ പറ്റാത്ത ആളുകളോട് ഇപ്പോൾ എന്ത് പറയാനാണ്.
കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ. നമോ ഭഗവതി വാസ് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഭഗവാൻ ഓൺലൈനായിട്ട് അനുഗ്രഹിക്കുമെന്ന് വിചാരിച്ചതായിരിക്കും. അല്ല, നമ്മളെ അങ്ങനെ എല്ലാവരെയും ഇങ്ങനെ അടച്ച് ആക്ഷേപിക്കല്ല. അപ്പോൾ തോന്നിയൊരു കാര്യം പറഞ്ഞെന്ന് മാത്രമാണുള്ളൂ. ഇനിയിപ്പോൾ ആരും ഞാൻ പറഞ്ഞത് കൊണ്ട് ഇനി വിഷമിക്കണ്ട. അതാ ഞാൻ രണ്ടാമത് നേരത്തെ എടുത്ത് പറഞ്ഞത്. നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. പറ്റുമോ ഇല്ലയോ അത് പറയൂ. വേറെ ആളെ നോക്കാനാണ് ഞാൻ പറ്റാത്തത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞില്ല, ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കും, ഞാൻ കറക്റ്റ് റിപ്ലൈ തരും. ഇൻസ്റ്റ ഉണ്ടല്ലോ, ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ കറക്റ്റ് റിപ്ലൈ തരാം കേട്ടോ. ഞാൻ ഇന്നിവിടെ ഉണ്ടാവും, നാളെയാണ് പോവും. നാളെ രാവിലെ പോയിട്ട് നാളെ തന്നെ തിരിച്ചു വരും കേട്ടോ. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ തത്സമ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തരക്ഷ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. രേണു കട്ടയ്ക്കാണ്. ആ
മലങ്കര ജാമിക്കിരി പോയി.
വെട്ടൊന്ന് തുണ്ടം രണ്ടാണെന്ന് തോന്നുന്നു. പട്ടാളക്കാരുള്ള സ്ഥലമാണല്ലോ. ഒരേ സ്ഥലത്ത് നിന്നിട്ട് ലൈവ് എടുക്കുന്ന ആണെന്ന് തോന്നുന്നു. പല ആൾക്കാരും ഇപ്പം ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളതിന് സ്ഥലം മാറ്റേണ്ടി വരും. കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഇന്നത്തെ മീറ്റിംഗ് കഴിഞ്ഞെന്ന് വെച്ചാൽ ആദ്യം എനിക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് അദ്ദേഹം ലൈവായിരിക്കും ഉദ്ദേശിച്ചത്. അപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ ഒരേ സ്പോട്ടിൽ നിൽക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ലൈവ് എടുക്കുന്ന ആളല്ലേ യൂട്യൂബിൻ്റെ ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആൾക്കാർ പരിചയപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട് അത്യാവശ്യം ആൾക്കാർ. നിങ്ങളൊക്കെ ഭാഗ്യമെന്ന് കണ്ണനെ, അങ്ങനെ ഭാഗ്യമെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. എല്ലാം ഇപ്പം കണ്ണനെ കാണുന്നവർ ഭാഗ്യമുള്ളവർ അല്ലെങ്കിൽ ഭക്തി കൂടുതലുള്ള ആളുകളൊന്നുമല്ല. കണ്ണനെ ആത്മാർത്ഥമായിട്ട് ഭജിക്കുന്ന അല്ലെ നാമം ചൊല്ലുന്ന ആളുകളൊക്കെ കൂടിയാണ് കണ്ണനുണ്ടാവുക. എല്ലാ ദിവസവും നടയിൽ പോയി നിന്നിട്ട് ഒരുപാട് അനുഗ്രഹമൊന്നും കിട്ടുമൊന്നുമില്ല. അതൊക്കെ വെറുതെ വിചാരിക്കുകയാണ്. ഇതുവരെ വരാത്ത ആളുകൾ വരെയുണ്ട് എന്നും നാമങ്ങളൊക്കെ ചൊല്ലുന്ന ആളുകൾ, അവരെ കൂടെയാണ് ഭഗവാൻ ഉണ്ടാവുക. അല്ലാതെ എല്ലാ ദിവസവും ഇവിടെ വരണം കാണണം അല്ലെങ്കിൽ അങ്ങനെ ഒന്നും എവിടെയും പറഞ്ഞിട്ടില്ല. തൂണിലും തുരുമ്പിലും ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. നിങ്ങൾ എവിടെയാണുള്ളത് അവിടെ ഉണ്ടാവും തീർച്ചയായിട്ടും ഭഗവാൻ.
നമോ നാരായണ ഹരേ കൃഷ്ണ. പിന്നല്ല, ഒരു കാര്യം പറയുമ്പോൾ ചെയ്തു തരണ്ട നമ്മുടെ ആളെന്ന് വിചാരിച്ചിട്ടല്ലേ പറയുന്നത്. ഒരാൾക്ക് ആർക്കും ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ പറഞ്ഞ പരാതി ഉണ്ടാവില്ലല്ലോ. എല്ലാവർക്കും ചെയ്തു കൊടുത്തിട്ട് ഒരാൾക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അത് പരാതിയായിട്ട് പരിഹരിക്കപ്പെടായിരുന്നു. പക്ഷെ ഇതിപ്പോൾ അങ്ങനത്തെ ഒരു കേസല്ലല്ലോ. ലൊക്കേഷൻ ചേഞ്ച് ആക്കേണ്ടി വരും. ആ, അത് വളരെ ശരിയാണ്. അതെ, സത്യം. അങ്ങനെ പരിചയപ്പെടട്ടെ, നല്ലതല്ലേ. നമുക്ക് ആ ഒരു പബ്ലിസിറ്റി വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പിന്നെ വൺ സൈഡ് ലൈവ് എടുക്കുന്നത്. നമ്മളെ ഫേസ് ഒന്നും കാണിക്കാത്ത, അധികം പബ്ലിസിറ്റി ആയാലും പ്രശ്നമാണ്. ഹായ്, നമസ്കാരം. ബുധനാഴ്ച തിരക്കുണ്ടാവുമോ? നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ആ, അതിപ്പോ എങ്ങനെയാ പറയാ? ബുധനാഴ്ച കടലിലൊക്കെ രാവിലെ തിരയുണ്ടാവില്ലയോ എന്നൊക്കെ ഇവിടെ നിന്ന് ഗണിച്ച് പറയാൻ പറ്റുമോ? ഗുരുവായൂർ കാര്യമൊന്നും പറയാൻ പറ്റില്ല, എപ്പോഴും തിരക്കാണ്. ഇവിടെ തിരക്ക് കുറഞ്ഞിട്ടൊന്നും ആരും തൊഴാൻ വരാമെന്ന് വിചാരിക്കണ്ട. ആളുകളുടെ ഒരു ബാഹുല്യം മൂലമാണ് ഇതൊരു മഹാക്ഷേത്രമായിട്ട് മാറിയത്, തിരക്ക് കൊണ്ട്. അപ്പോൾ തിരക്ക് കൂടുമില്ലയോ എന്നൊന്നും പ്രവചിക്കാൻ പറ്റില്ല. നല്ല തിരക്ക് പ്രതീക്ഷിച്ചിട്ട് വന്നാൽ മതി. നാരായണ ഹരേ കൃഷ്ണ. അതെ അതെ, സത്യം. നാരായണമൂർത്തി സരസ്വ വെങ്കടേശ്വര അല്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നാരായണ ഹരേ കൃഷ്ണ. കണ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഗുരുവായൂർ, യെസ് ഗുരുവായൂർ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഞാൻ ഒരു ദിവസം വരുന്നുണ്ട്, ഞാനും ഇടുന്നുണ്ട് അവിടെ വന്നിട്ട് ഒരു ലൈവ്, നിങ്ങളെ മാത്രം കാണിച്ചുകൊണ്ട്. എത്ര നല്ല നടക്കാത്ത സ്വപ്നങ്ങൾ. ഇതിലും നല്ലത് ബമ്പറങ്ങാൻ അടിക്കുന്നു പറയുന്നായിരുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. രേണു ചേച്ചി പറയുന്നു.
നിങ്ങളുടെ ലൈവ് കാണുമ്പോൾ ഇങ്ങ് ദൂരെ നിന്ന് കണ്ണനെ കണ്ടു തൊഴുന്ന സന്തോഷം. അതെ, അങ്ങനെയുള്ള ആൾക്കാരുണ്ട് കുറച്ച് പേരെങ്കിലും. അതാണ് നമ്മളുടെ ഒരു സന്തോഷം. ഓം നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമ്മൾ ലൈവാണ്, എല്ലാ കാര്യവും ലൈവായിട്ടാണ്. ചോദ്യങ്ങളാണെങ്കിലും ഉത്തരങ്ങളാണെങ്കിലും എല്ലാം ലൈവാണ്. ഓഫ്ലൈൻ ബിസിനസ് ഇല്ല. അതാണ് വാട്സപ്പ് ഗ്രൂപ്പ് അല്ലെ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. എല്ലാം ഓൺലി ലൈവ്. ലൈവ് കഴിഞ്ഞാൽ ആരുമായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ല. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ചെറിയ വിശ്വാസമൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. ഇന്ന് സൂര്യനെ കാണുന്നില്ലല്ലോ, ഇന്നലെ കണ്ണിൽ കുത്തുന്നു എന്ന് പറഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇന്ന് നമ്മൾ കുറച്ച് ലേറ്റ് ആയല്ലോ, അപ്പം മൂപ്പര് പോയിട്ടുണ്ടാവും. ആരെയും വെയിറ്റ് ഒന്നും ചെയ്യില്ലല്ലോ, മൂപ്പര് സമയമാകുമ്പം പോവുമല്ലോ. ഇവിടെ താണിട്ട് വേണമല്ലോ മറ്റേ സ്ഥലത്ത് പോയിട്ട് പൊന്താൻ. അത് ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ വന്നവർക്ക് മാത്രമാണ് ആ ഒരു ദർശനമുള്ളൂ. ഇത്രയും കാലം ഇവിടുന്ന് ലൈവ് എടുത്തിട്ട് ഇന്നലെ മാത്രമാണ് ആ ഒരു ഭംഗി എല്ലാവരും, ഇന്നലെ ലൈവിൽ വന്നവർ മാത്രമാണ് ആ ഒരു ഭംഗി ആസ്വദിച്ചിട്ടുണ്ടാവുക. അതാണ് എപ്പോഴും ഒരുപോലെയല്ല, ഓരോ ദിവസവും വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഹരേ നാരായണ ഹരേ കൃഷ്ണ. എപ്പോഴും കൂടെ ഞങ്ങളെ കൂടെ ഉണ്ടാവണം. ഹരേ കൃഷ്ണ. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഓക്കെ, ഞാൻ പോകുന്നു. നാളെ ഇല്ല, നാളെ ഇല്ല, നാളെ ഇല്ല, നാളെ ലീവാണ്. അപ്പോൾ ഞാനും പോവാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
കൃഷ്ണ ഗുരുവായൂരപ്പ.
ചതുർബാഹുവാണ്, ചതുർബാഹുവാണ് അലങ്കാരം. ശംഖുചക്ര ഗദാപത്മധാരയായിട്ടാണ് അലങ്കാരം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
കൃഷ്ണ ഗുരുവായൂരപ്പ.
എനിക്ക് കുറച്ച് വെള്ളമെല്ലാം കുടിച്ചോ, ക്ഷീണിച്ചില്ലേ?
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ bag, mobile phone, camera, smart watch, മറ്റു ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
നന്ദി, നമസ്കാരം. Hare Krishna. നല്ല മനോഹരമായൊരു ആകാശമായി മാറിയിട്ടുണ്ട്.
ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ bag, mobile phone, camera, smart watch, മറ്റു ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
Hare Krishna Narayana.
All devotees are hereby informed that people entering the temple should not carry bag, mobile phone, camera, smart watch and other electronic devices inside the temple.
Akhil Pooram. Hare Krishna Hare Guruvayurappa ശരണം.
All devotees are hereby informed that people entering the temple should not carry bag, mobile phone, camera, smart watch and other electronic devices inside the temple.
രാവിലെ ദർശനം, രാവിലെ മൂന്ന് മണി മുതൽ ദർശനം ആരംഭിക്കും. മൂന്ന് മണി, മൂന്ന് money. അതെ അതെ, Narayana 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 Hare Krishna.
ഒരു പ്രത്യേക അറിയിപ്പ്.
രാവിലെ മൂന്ന് മണിക്ക് ആരംഭിക്കും.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പുരകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
തലേന്ന് രാത്രി മുതലേ ആളുകൾ വെയിറ്റിംഗ് ആയിരിക്കും കേട്ടോ. അതെ അതെ, നല്ല ഭംഗിയുണ്ട്.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടായിരിക്കുമെന്ന് കൂടി അറിയിച്ചുകൊള്ളുന്നു. മേൽപ്പറഞ്ഞ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവുമായി എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഹരി ഹോം ഹരി ഹോം ഹരേ കൃഷ്ണ.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പുരകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തു നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടായിരിക്കും എന്നുകൂടി അറിയിച്ചുകൊള്ളുന്നു. മേൽപ്പറഞ്ഞ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവുമായി എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
As per the order of Honorable Kerala High Court, videography is prohibited in the Nadapuras of the temple. It is also informed that strong legal action will be taken against those who violate the order of the Honorable Kerala High Court. All devotees are requested to cooperate and comply with the order's order. As per the order of Kerala, Honorable Kerala High Court, videography is prohibited in